നമസ്കാരം. ഒടുവിൽ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ഇടത് സർക്കാർ. ഇലക്ട്രിക് ബസ്സുകൾ സർക്കാരിന് നഷ്ടം വരുത്തുന്നു എന്ന ഗണേഷ് കുമാറിന്റെ വാദം തെറ്റെന്ന് സർക്കാർ വാദിച്ചിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ കാര്യങ്ങളാകെ തകിടം മറിഞ്ഞിരിക്കുന്നു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയും പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. സർക്കാർ തന്നെ ഇറക്കിയ ബസ്സായതുകൊണ്ട് അത് നഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ നാണക്കേടാണെന്ന് കരുതിയിരിക്കുമ്പോഴാണ് മന്ത്രി KB Ganesh Kumar ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന് പകരം KB Ganesh Kumar സ്ഥാനം ഏറ്റെടുത്തതോടെ സർക്കാരിന്റെ പദ്ധതിയായ ഇലക്ട്രിക് ബസ് കൊണ്ട് ലാഭമൊന്നുമില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചു. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇടത് സർക്കാർ അങ്ങനെയൊന്നുമല്ല, ലാഭമെല്ലാം ഉണ്ട്, ഗുണമുണ്ട് എന്നെല്ലാം പറഞ്ഞ് പ്രതിരോധിക്കുന്ന ഒരു സംഭവം നാം കണ്ടു. കാരണം KSRTCയിൽ സമഗ്ര മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ പ്രഖ്യാപനത്തോടെ സംസ്ഥാന സർക്കാർ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുകയായിരുന്നു. എന്നാൽ അത് 8 നിലയിൽ പൊട്ടുകയാണ് എന്ന് അംഗീകരിക്കാൻ സർക്കാരിന് ഒറ്റയടിക്ക് സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത്. അതിന്റെ പേരിലായിരുന്നു മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെയുള്ള ആ പ്രതിഷേധ പ്രഹസനങ്ങൾ എന്ന് പറയേണ്ടി വരും. ഉള്ളിന്റെ ഉള്ളിൽ സർക്കാരിനും വേണ്ടത് മന്ത്രി KB Ganesh Kumar പറഞ്ഞിരുന്ന അതേ കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ ആ നാടക പ്രകടനങ്ങൾക്കൊടുവിൽ കാര്യങ്ങളെല്ലാം തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ ഗണേഷ് കുമാറിന്റെ വാദത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങാൻ 92 കോടി രൂപ ഇപ്പോൾ ബജറ്റിൽ KSRTCക്ക് വേണ്ടി വകയിരുത്തിയിരിക്കുകയാണ് സർക്കാർ. അതേസമയം ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ ബജറ്റിൽ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. വൻ നഷ്ടത്തിൽ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന KSRTCക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ചത് വൻ സാമ്പത്തിക സഹായങ്ങളാണ്. 128.54 കോടി രൂപ വകയിരുത്തിയ ധനമന്ത്രി KSRTCക്കുള്ള ധനസഹായം ഈ സർക്കാർ കൂട്ടിയെന്നും 3 വർഷം കൊണ്ട് 4917.92 കോടിയോളം രൂപ അനുവദിച്ചതായും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗതാഗത മേഖലയിൽ സമഗ്രമായ പരിഷ്കരണമാണ് കൊണ്ടുവന്നതെന്നും ധനമന്ത്രി അവകാശപ്പെടുന്നു. ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 1000 കോടിയും സംസ്ഥാന പാത വികസനത്തിന് വേണ്ടി 75 കോടിയും തുറമുഖ വികസനത്തിനും കപ്പൽ ഗതാഗതത്തിനും വേണ്ടി 74.7 കോടിയും അനുവദിച്ചു. കൊല്ലം തുറമുഖ വികസനത്തിന് തുക വകയിരുത്തിയിട്ടുണ്ട്. KTDCക്ക് 12 കോടി അനുവദിച്ച ബജറ്റിൽ കൊല്ലം അഷ്ടമുടി, ആലപ്പുഴ വേമ്പനാട് ടൂറിസം പദ്ധതികൾക്ക് സോളാർ ബോട്ട് വാങ്ങാൻ 5 കോടിയോളം രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നു. ചെറുകിട തുറമുഖങ്ങൾക്കും 5 കോടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ശബരിമല ഗ്രീൻഫീൽഡിന് വേണ്ടി 1.85 കോടി രൂപ, വിനോദസഞ്ചാര മേഖലയ്ക്ക് 351.42 കോടി രൂപ, പൈതൃക സംരക്ഷണ പദ്ധതിക്ക് 24 കോടി രൂപ എന്നിവയാണ് വകയിരുത്തിയത്. കാര്യം ഗണേഷ് കുമാർ പറഞ്ഞതായിരുന്നു ശരിയെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അവിടെയും എടുത്തു പറയേണ്ടതുണ്ട്. അതായത് സർക്കാരിന് നഷ്ടം എന്നാണ് പറയുന്നത്. 10 രൂപ ബസ് എന്നത് ജനങ്ങൾക്ക് ഉപയോഗമുള്ളതായിരുന്നുവെങ്കിൽ പോലും സർക്കാരിന്റെ നഷ്ടം മാത്രം കണക്കിലെടുത്ത് ആ ബസിന്റെ സംവിധാനങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.